ആ, പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ടെക്നിക്കൽ സൈഡിലൊക്കെ ധാരാളം പുതുമുഖങ്ങൾ വരാറുണ്ട്. ഡെഫിനറ്റ്ലി അമലിൻ്റെ പല പല സിനിമകളിലൂടെയും പല പല ടെക്നീഷ്യൻസ് വന്നിട്ടുണ്ട്. ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നില്ല കേട്ടോ. ഒരു പക്ഷെ ഉണ്ടെന്നല്ലേ? അതെ, ഉണ്ട് ഉണ്ട്. സി, ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് എല്ലാവരും കൂടി ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് ആകെ ആ
ഫുള്ളൻ്റെ കാര്യം
ഇൻ എ വേ ഞാനും ഒരു ഫ്രഷർ പോലെയല്ലേ ഭീഷ്മ ചെയ്യുമ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് സിനിമയെ ചെയ്തിട്ടുള്ളൂ. സോ it's not that അങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് സ്റ്റാർസിനെ എടുക്കുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല തോന്നുന്നുണ്ട്. കുറേ അങ്ങനെയുണ്ട്.
ആക്ടിങ് താല്പര്യമുണ്ടല്ലേ?
സാർ, അത് സാർ, ഉദയ ഒരുപാട് വലിയ സിനിമകൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ റീ റിലീസുകളുടെ റീമേക്കുകളുടെ ഒരു കാലഘട്ടമാണ്. ആ, താങ്കളുടെ ആ പ്രൊഡക്ഷൻ ഹൗസിൽ ഏതെങ്കിലും സിനിമ റീ റിലീസ് ചെയ്യാനോ റീമേക്ക് ചെയ്യാനോ താല്പര്യമുണ്ടോ?
അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഏതെങ്കിലും ഒരു സിനിമ അങ്ങനെ രീതിയിൽ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു ഒരു ടെക്നിക്കൽ ഒരു സൈഡ് വെച്ചിട്ട് നോക്കുമ്പോൾ ആ രീതിയിൽ കുറച്ചും കൂടെ ടെക്നിക്കൽ ക്വാളിറ്റിയുള്ള രീതിയിൽ ആ സിനിമകൾ റിലീസ് ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ പാട്ടുകളുടെ കാര്യത്തിൽ അത് കാര്യമായിട്ട് ആലോചിക്കുന്നൊരു സംഭവമാണത്. നോക്കട്ടെ, നമുക്ക് സംഭവിക്കുക സംഭവിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളത്.